ഇത്രയും വരെ എത്തിയതിൻ്റെ കാരണം അച്ഛൻ തന്നെയാണ്. അച്ഛൻ ഓട്ടോ ഓടിച്ച് അല്ലാണ്ട് വേറെ വരുമാനം അങ്ങനെയൊന്നുമില്ല.
അഞ്ജു ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ മകളാണെന്ന് പറഞ്ഞതിൽ അഭിമാനമുണ്ടോ?
എനിക്കതിൽ അഭിമാനമുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും വരെ എത്താൻ കാരണം അത് തന്നെയാണ്. ഇനി അങ്ങോട്ടാണേലും അത് തന്നെ ആയിരിക്കുമല്ലോ.
എനിക്ക് പഠിക്കാൻ പോകാനൊത്തില്ല. മോൾക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ സാധിച്ചു കൊടുക്കും. പലിശക്കെടുത്തായാലും പഠിപ്പിക്കും. എന്താ പഠിക്കണമെന്ന് പറഞ്ഞാലും പഠിപ്പിക്കും.
നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലമെന്ന് പറഞ്ഞാൽ പത്തനാപുരത്തിനടുത്ത് പഴഞ്ഞിക്കടവ് എന്ന് പറഞ്ഞൊരു ഗ്രാമമാണ്. തൻ്റെ പരിമിതികളിൽ ഒരല്പം പോലും വിഷമിച്ചിരിക്കാതെ പരിശ്രമത്തിലൂടെ മികച്ച വിജയം നേടിയെടുക്കാമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അഞ്ജു എന്ന ഈ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ മകൾ. അച്ഛൻ്റെ സ്വപ്നവും അഞ്ജുവിൻ്റെ കഠിന പ്രയത്നം കൂടിയായപ്പോൾ വീട്ടിലേക്ക് എത്തിയത് രണ്ടാം റാങ്കാണ് കേട്ടോ. MSc mathematic finance and computation ആണ് രണ്ടാം റാങ്ക് അഞ്ജു കരസ്ഥമാക്കിയത്. കാര്യവട്ടം ക്യാമ്പസിലെ വിദ്യാർത്ഥിയാണ്. ഈ ചേട്ടൻ എന്ന് പറഞ്ഞാൽ പത്തനാപുരത്താണ് ഓട്ടോറിക്ഷ ഓടുന്നത്. പത്തനാപുരം പഴഞ്ഞിക്കടവ് സ്വദേശിയാണ് അഞ്ജുവിന്റെ അച്ഛൻ ലാലിച്ചേട്ടൻ. അമ്മയുടെ പേര് രമാദേവി എന്നാണ്, സഹോദരിയുടെ പേര് ആര്യ എന്നാണ്. എന്തായാലും നമുക്ക് ഈ മികച്ച വിജയം നേടിയ അഞ്ജുവിനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
എൻ്റെ പേര് അഞ്ജു ആർ. എനിക്ക് MSc mathematics with finance and computation കോഴ്സിൽ സെക്കൻഡ് റാങ്ക് ഉണ്ട്. ഞാൻ കാര്യവട്ടം ക്യാമ്പസിലാണ് പഠിച്ചത്.
അച്ഛനൊക്കെ ഒരുപാട് സന്തോഷമായോ?
അച്ഛനൊക്കെ ഒരുപാട് സന്തോഷമായി, സന്തോഷം തോന്നി. ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. അപ്പോൾ ഹോസ്റ്റൽ ഫീസ് അത്രയും ഒരു മാസം അത്രയൊക്കെ ഭയങ്കര പാടായിരുന്നു. അവിടെ നിൽക്കുക എന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ അച്ഛൻ അത്രയും കഷ്ടപ്പെട്ടാണല്ലോ എന്നൊരു ഇത് മാത്രമേ മനസ്സിലുള്ളായിരുന്നു. അപ്പോൾ അത് നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് പഠിക്കാൻ പറ്റും, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ അന്നേരം ചിന്തിച്ചിട്ടുണ്ട്, സാധാ എവിടെയെങ്കിലും അല്ലാണ്ട് MSc കോളേജിൽ അടുത്ത് പോയി വന്നായിരുന്നെങ്കിൽ അത് നല്ലതായിരുന്നു എന്ന് അന്നേരം ചിന്തിച്ചു. പിന്നെയും അത്രയും നിന്നേ അപ്പം അങ്ങനെ പഠിച്ചതാണ്. ഒരു ജോലി വാങ്ങിക്കണം, അവരെ നോക്കണമെന്ന് ആണ്. എങ്ങനെയെങ്കിലും ഒരു ജോലി.
അഞ്ജു ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിയുടെ മകളാണെന്ന് പറഞ്ഞതിൽ അഭിമാനമുണ്ടോ?
എനിക്കതിൽ അഭിമാനമുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും വരെ എത്താൻ കാരണം അത് തന്നെയാണ്. ഇനി അങ്ങോട്ടാണേലും അത് തന്നെ ആയിരിക്കുമല്ലോ. ഈ ഓട്ടോറിക്ഷ അച്ഛൻ അത്ര ഇത്രയും നാൾ ഓടിയിട്ട് തന്നെയാണ് ഇത്രയും നാൾ എല്ലാം പഠിക്കാനാണേലും എല്ലാ സംഭവങ്ങളും ഇത്രയും നാൾ ഓട്ടോ എന്നാണ് കിട്ടിയത്. അച്ഛൻ ഓട്ടോ ഓടിച്ച അല്ലാണ്ട് വേറെ വരുമാനം അങ്ങനെയൊന്നുമില്ല. ഇത്രയും വരെ എത്തിയതിൻ്റെ കാരണം അച്ഛൻ തന്നെയാണ്.
നമ്മുടെ കേരളത്തിലെ എല്ലാ ഓട്ടോറിക്ഷ തൊഴിലാളികൾക്കും ഒരു വലിയ അഭിമാനം തന്നെയാണ് അഞ്ജു ഇപ്പം.
അതെ.
ഇതുപോലെ ഒരുപാട് സന്തോഷം. എന്താണ് ഇനി അടുത്ത പ്ലാൻ?
ഇനി SSC കോച്ചിങ്ങിന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ജോലി വാങ്ങിക്കണമെന്നാണ് ആഗ്രഹം.
സ്റ്റാൻഡിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവരും എന്താ പറയുന്ന മോടെ ഒരു അഭിമാനകരമായ വിജയത്തിലൊക്കെ?
സ്റ്റാൻഡിൽ അങ്ങനെ അത്രയും അറിഞ്ഞിട്ടില്ല.
ആണല്ലേ?
എന്നാലും എല്ലാവരും ഓട്ടം വിളിക്കുകയൊക്കെ ചെയ്യും, അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. അങ്ങനെ പഠിക്കാൻ പറയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. നല്ലോണം പഠിക്കുമായിരുന്നു. പ്രയാസം ഉണ്ടെങ്കിലും ഞാൻ പറയത്തില്ല, പൈസ കൊടുക്കും, എന്നാലും മേടിക്കും, പലിശക്കൊക്കെ എടുക്കും. ആ പഠിത്തത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ എല്ലാം പലിശക്കാരും എടുത്ത് പഠിപ്പിക്കും. എനിക്ക് പഠിക്കാൻ പോകാനൊത്തില്ല. മക്കളെ പഠിപ്പിക്കണം രണ്ടുപേരെ. മോൾക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും നമ്മൾ സാധിച്ചു കൊടുക്കും. പലിശക്കെടുത്തായാലും പഠിപ്പിക്കും. എന്താ പഠിക്കണമെന്ന് പറഞ്ഞാലും പഠിപ്പിക്കും. എല്ലാവരും നോക്കി ചിരിക്കുകയും സ്കൂളിൽ ചെല്ലുമ്പം പിള്ളേർ സ്കൂളിലോട്ടുണ്ട്. എന്നിട്ട് ഇന്നലെ സ്കൂളിൽ ചെന്നപ്പം മറുദിവസം ചെന്നപ്പോൾ ഉണ്ട് ടീച്ചർ തന്നെ നോക്കുന്നു. ഞാനന്നേരം എടുത്തൊന്നുകൂടെ നോക്കി. അന്നേരം ഞാൻ കൈ ചോദിച്ചു, എന്തുവാ ടീച്ചറെ എന്ന് ചോദിച്ച്. അത് മോക്കാണ് റാങ്ക് കിട്ടിയത്. ഞാൻ പറഞ്ഞു ആന്ന് എന്ന് പറഞ്ഞു. അത് സന്തോഷമായിരുന്നു എനിക്ക്. അത്രയും ബുദ്ധിമുട്ട് നമ്മൾ പഠിപ്പിച്ചത് കിട്ടിയത് എനിക്ക് വലിയ സന്തോഷം.
മടി പിടിച്ചിരിക്കാറില്ല. ഞങ്ങൾ പഠിക്കാൻ പറയേണ്ട ആവശ്യമില്ല, അറിഞ്ഞ് പഠിക്കുമായിരുന്നു.
ബുദ്ധിമുട്ടുകളൊക്കെ അറിഞ്ഞ് പഠിക്കുമായിരുന്നു.
മോൾക്ക് ഞങ്ങൾ കരയുന്നത് ഒരിക്കലും ഇഷ്ടമല്ല. ഞങ്ങൾ സന്തോഷത്തോടെ എപ്പോഴും ഇരിക്കുന്നതാണ് ഇഷ്ടം.